നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തി, വിവാഹ വാഗ്ദാനം നൽകി, ലൈംഗിക പീഡനം. പരാതി ഡോക്ടർക്കെതിരെയാണ്. ഡോക്ടറെ അന്വേഷിക്കുകയാണ് പോലീസ്. ഇനാം 50,000 രൂപ. ഈ വാർത്തയിലേക്ക് വിശദമായി എത്താം. സ്വാഗതം 20th അവറിലേക്ക്. നിർബന്ധിത മതപരിവർത്തനവും ലൈംഗിക പീഡനവും. രണ്ട് വനിതാ ജൂനിയർ ഡോക്ടർമാരുടെ പരാതിയിൽ റെസിഡന്റ് ഡോക്ടർക്കെതിരെ കേസ്. ഉത്തർപ്രദേശിലെ കിങ് ജോർജ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നയാളാണ് ഇയാൾ, ഡോക്ടർ Rameesuddin. Ramees Malik എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. രണ്ട് വനിതാ ഡോക്ടർമാരാണ് പരാതിയുമായി ഇയാൾക്കെതിരെ രംഗത്തെത്തിയത്. ആദ്യ പരാതി അത് ഡിസംബർ 23-ാം തീയതിയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ഒരു ഡോക്ടർ, റെസിഡന്റ് ഡോക്ടർ തന്നെയാണ്, അവർ പരാതിപ്പെടുന്നു. വിവാഹത്തെപ്പറ്റി സംസാരിച്ചപ്പോഴൊക്കെ മതപരിവർത്തനം നടത്തണമെന്ന് അയാൾ നിർബന്ധം പിടിച്ചു. അങ്ങനെ ആ കേസിന്റെ അന്വേഷണം നടക്കുമ്പോഴാണ് മറ്റൊരു MBBS വിദ്യാർത്ഥിനി കൂടി ഇയാൾക്കെതിരെ പരാതി നൽകിയത്. ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചു, മതപരിവർത്തനത്തിന് നിർബന്ധിച്ചു എന്നിങ്ങനെ ആ പെൺകുട്ടിയും പരാതിയുമായി എത്തി. റമീസുദ്ദീന്റെ മാതാപിതാക്കളും ഇതിൻ്റെയൊക്കെ ഭാഗമായിരുന്നു എന്നും കണ്ടെത്തിയതോടെ അവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലെ പിലിഭിത്ത് ആ സ്വദേശിയാണ് ഇയാൾ. ഈ റമീസ് ഒരു വിവാഹിതനാണ് ശരിക്കും. പക്ഷേ ഇയാൾ ഇതൊക്കെ മറച്ചു വെച്ചായിരുന്നു സഹപാഠികളായിരുന്ന അല്ലെങ്കിൽ ജൂനിയറായിരുന്ന ഡോക്ടർമാരോട് ഇത്തരത്തിൽ അടുത്തിടപഴകിയതും വിവാഹ വാഗ്ദാനം നൽകിയതും. സംഭവം വിവാദമായതോടെ റമീസ് ഒളിവിൽ പോയി. റമീസിനെ പറ്റി വിവരം നൽകുന്നവർക്ക് 50,000 രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ് പോലീസ് ഇപ്പോൾ. എന്നാലും സർവകലാശാലയിൽ ഇത് വലിയ വിഷയമായി, വലിയ തോതിൽ അത് പരാതിയായി ഉന്നയിക്കപ്പെട്ടു. അങ്ങനെ അത് ചർച്ചയായി. ഒടുവിൽ ഒരു ആഭ്യന്തര സമിതിയൊക്കെ നിയോഗിച്ചു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ KGMU ആ സർവകലാശാല റമീസിനെ ഈ ക്യാമ്പസിൽ തന്നെ പുറത്താക്കി.
हमारा स्टैंड है, बहुत क्लियर स्टैंड है, such a candidate cannot continue in KGMU in the MD course. He is to be expelled from the MD course in KGMU. और ये एक्शन हमारी तरफ से रिकमेंडेड है and it will be taken by the DGMU that he will not continue in KGMU henceforth.
അങ്ങനെ KGMUയിൽ നിന്ന് പുറത്തായി MDക്ക് എത്തിയതാണ്, MD പഠിക്കാനായി. എന്നാലും പരാതി ഉയർന്നപ്പോൾ സർവകലാശാല നിയോഗിച്ച സമിതിക്ക് മുന്നിലൊക്കെ ഇയാൾ ഹാജരായിരുന്നു എന്നുള്ളതാണ്. ആ സമിതിക്ക് മുന്നിൽ ഹാജരായി മൊഴിയൊക്കെ നൽകി. പക്ഷേ പിന്നീട് കാര്യങ്ങൾ പന്തിയല്ല എന്ന് മനസ്സിലായ ഘട്ടത്തിൽ തന്നെ ഇയാൾ മുങ്ങി. ആദ്യം പരാതി നൽകിയ ആ വനിതാ ഡോക്ടറും റമീസും ഒരേ അപ്പാർട്ട്മെന്റിൽ ആയിരുന്നു താമസം, ഒരുമിച്ചായിരുന്നു താമസം. ഒരിക്കൽ ഇയാൾ വിവാഹിതനാണെന്ന് അറിയുകയാണ് ആ പെൺകുട്ടി. അങ്ങനെ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചു. പക്ഷേ വ്യാജ വാഗ്ദാനങ്ങൾ തുടർന്നു, മാത്രമല്ല ഭീഷണിയും. അങ്ങനെയാണ് ആ ബന്ധം അയാൾ നിലനിർത്തിക്കൊണ്ടിരുന്നത്. അവർ തമ്മിലുള്ള സ്വകാര്യ സമയങ്ങളിലെ വീഡിയോകൾ, ചിത്രങ്ങൾ ഇതൊക്കെ പുറത്തുവിടും എന്നുള്ളതായിരുന്നു അയാളുടെ ഭീഷണി. താക്കൂർഗഞ്ചിലെ വീട്ടിലാണ് ശരിക്കും ഈ റമീസിന്റെ ഭാര്യയുള്ളത്. അവിടേക്ക് എപ്പോഴെപ്പോഴും പോകാറുമില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് അത്ര ധാരണയുമില്ലായിരുന്നു. വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെ കൂടിയാണ് ആ വനിതാ ഡോക്ടർമാർ കടന്നു പോയതെന്ന് ഈ സർവകലാശാല നിയോഗിച്ച ആ സമിതി കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി.
को यहाँ यूनिवर्सिटी से हॉस्टल दिए गए थे, बट दोनों नहीं यहाँ रहते थे, दोनों बाहर प्राइवेट अपनी अपनी अकोमोडेशन में रहते थे। एंड दोनों ने ये एक्सेप्ट करा कि जो उनका रिलेशनशिप था वो वहीं पर उनके प्राइवेट अपार्टमेंट्स में था। सितंबर में मगर विक्टिम को पता चला कि उसकी पहले भी शादी हो चुकी है, तो वो अब ये रिश्ता तोड़ना चाहती थी। मगर वो ये कह रही है कि जब वो विड्रॉ करना चाहती थी इस रिलेशनशिप में से, वो उसको फॉल्स प्रोमिसेस देता था कि नहीं, I will marry you, and अगर वो उस चीज़ से नहीं होती थी तब फिर वो उसको थोड़ा मेंटली और फिजिकली हैरस भी करता था कि I have your pictures, I have your videos and मैं इनको सोशल मीडिया पे डाल दूंगा ताकि आपकी इमेज ख़राब हो जाएगी। So as per the Act of the Internal Committee of Sexual Harassment Act, जो हमने at workplace करते हैं, उसको हमने गिल्टी पाया गया है for concealing his marriage or concealing the facts, giving false promises and harassing and threatening and blackmailing her. So हमारी recommendations ये हैं कि there should be a strict disciplinary action against the accused, mental and psychological support to the victim, and since FIR अभी जारी है तो उसकी suspension अभी जारी रहेगी जब तक FIR ख़त्म नहीं होगी।
ഇയാളുടെ ഭീഷണിയും ഇയാളുടെ വ്യാജ വാഗ്ദാനങ്ങളുമൊക്കെ പരിധി വിട്ട് കടന്നപ്പോൾ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് കടന്നിരുന്നു ആ പെൺകുട്ടി എന്ന് സൂചിപ്പിച്ചല്ലോ. അങ്ങനെ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. ആത്മഹത്യക്ക് ശ്രമിച്ചത് ഒരുപാട് പിൽസ് അത് അവൾ കഴിച്ചു, ട്രോമ കെയറിലേക്ക് മാറ്റി. അന്ന് അവളുടെ സുഹൃത്തുക്കളാണ് അവൾക്കൊപ്പം നിന്നത്. പിന്നീട് ഈ ഗുരുതരാവസ്ഥയിൽ നിന്ന് പിന്നിട്ട ശേഷം വീട്ടുകാരോട് എല്ലാം അവൾ തുറന്നു പറഞ്ഞു. അങ്ങനെയാണ് ഈ സംഭവം തന്നെ പുറം ലോകം അറിയുന്നത്. വീട്ടുകാരാണ് അവളെ കൂട്ടി പോലീസിനെ സമീപിക്കുന്നത്.
റമീസിനെ കണ്ടെത്താൻ ഇപ്പോഴും ശ്രമം തുടരുകയാണ്, പക്ഷേ കണ്ടെത്തിയിട്ടില്ല. ക്യാമ്പസിലേക്ക് റമീസിന് ഇനി പ്രവേശനം നൽകില്ല എന്ന് സർവകലാശാലയും വ്യക്തമാക്കി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഉത്തരാഖണ്ഡ് സ്വദേശിയാണ് ഇയാൾ. ആഗ്ര മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പാസ്സായി. അതിനുശേഷം നീറ്റ് പരീക്ഷയിൽ മികച്ച സ്കോർ രേഖപ്പെടുത്തിയാണ് KGMUയിൽ പതോളജിയിൽ MD ചെയ്യാനെത്തിയത്. ഈ പരാതിക്കാരി, ആദ്യ പരാതിക്കാരി, പുള്ളിക്കാരിയും പശ്ചിമ ബംഗാൾ സ്വദേശിനിയാണ്. അവരും MD ചെയ്യുന്നു പതോളജിയിൽ തന്നെ. അങ്ങനെ സ്വന്തം കോഴ്സിൽ കൂടെ പഠിക്കുന്ന സഹ ഡോക്ടറെ, അതും ഒരു ലവ് ജിഹാദ് എന്ന മട്ടിൽ തന്നെ മതപരിവർത്തനം നിർബന്ധമായിരുന്നു അയാൾക്ക്. അതും ലൈംഗിക അതിക്രമവും. ഇതിനിടയിൽ മറ്റൊരു പെൺകുട്ടിയെ ഗർഭഛിദ്രവും ചെയ്തു. ക്രിമിനലാണ് അയാൾ. അയാൾക്ക് അന്വേഷണം തുടരുകയാണ്. ഒരു യുവതി കൊല്ലപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ അവൾ മരിച്ചിരുന്നു. അത് കൊലപാതകമാണെന്ന് ബോധ്യപ്പെട്ടു. ഉത്തരവാദി സ്വന്തം മാതാപിതാക്കൾ. മകളെ കൊന്നത് അച്ഛൻ ശ്വാസം മുട്ടിച്ച്. ഉത്തർപ്രദേശിലെ സോനഭദ്രയിൽ, അവിടെയാണ് 6 ദിവസം മുമ്പ് മരിച്ച നിലയിൽ ഒരു 19 വയസ്സുകാരിയെ കണ്ടെത്തുന്നത്. വീട്ടുകാർക്കൊപ്പം കിടന്ന് ഉറങ്ങിയതാണ് ആർത്തി എന്ന ആ പെൺകുട്ടി. തിങ്കളാഴ്ച രാവിലെ പക്ഷേ അവൾ ഉണർന്നില്ല. മഹുവാൻ എന്ന ഗ്രാമം, അവിടെയാണ് ആ വീട്. മകൾ ഉണർന്നില്ല, മരിച്ച നിലയിൽ ആണ് എന്ന പരാതിയുമായി അച്ഛൻ രാംലഖൻ ഗോരാവാൽ പോലീസ് സ്റ്റേഷനിലെത്തി. അവിടെ എത്തി പരാതി നൽകി. ഉണർത്താൻ ശ്രമിച്ചപ്പോൾ കഴുത്തിൽ പാടുകൾ കണ്ടുവെന്നും അത് സംശയകരമാണെന്നും മാതാപിതാക്കൾ പോലീസിനെ അറിയിക്കുകയാണ്. ആ ഗ്രാമത്തിലുള്ള 2 യുവാക്കളെ സംശയമുണ്ടെന്നും ഇയാൾ, അതായത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ, പോലീസിനെ അറിയിച്ചു. ഇവർ വീടിനുള്ളിൽ കയറി അതിക്രമങ്ങളൊക്കെ നടത്തിയിരുന്നുവെന്നുമൊക്കെ ആ പരാതിയുടെ ഭാഗമായി ഇയാൾ പറഞ്ഞിരുന്നു. പരാതിയിൽ അവരുടെ പേരും പരാമർശിച്ചു. പോലീസ് സ്റ്റേഷനിൽ കരഞ്ഞുകൊണ്ടാണ് ആ അച്ഛൻ നിന്നത്. അങ്ങനെ പോലീസ് ഉത്തരം കിട്ടാത്ത ചോദ്യവുമായി അന്വേഷണത്തിനിറങ്ങി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സാഹചര്യ തെളിവുകളും കിട്ടിയപ്പോൾ പോലീസിന് അത്ഭുതമായി. ഒരു കാര്യം വ്യക്തമായിരുന്നു, ആ കൊല നടത്തിയത് പുറത്തുനിന്ന് വന്ന ആരുമല്ല, ആ വീട്ടിനുള്ളവർ തന്നെ ആണ്. മൊബൈൽ ലൊക്കേഷനിലെ വിവരങ്ങൾ, CCTV ഇവയൊക്കെ പരിശോധിച്ചാണ് ആ വീട്ടിലേക്ക് ആരും എത്തിയിട്ടില്ല എന്ന് പോലീസ് ഉറപ്പിക്കുന്നത്.
അങ്ങനെ പോലീസ് അന്വേഷണം കൂടുതൽ വിപുലീകരിച്ചു. പരിശോധനയിലൊടുവിൽ വ്യക്തമായി ആ അച്ഛൻ തന്നെയാണ് കഴുത്തു ഞെരിച്ച് ആ പെൺകുട്ടിയെ കൊന്നതെന്ന്. അമ്മ കൃഷ്ണാവതി, അവർക്കുമുണ്ട് കൊലപാതകത്തിൽ പങ്ക്. മറ്റുള്ള പേരുകൾ, അതായത് ആ ഗ്രാമത്തിലെ മറ്റ് രണ്ട് യുവാക്കളുടെ പേരുകൾ പറഞ്ഞ് ഈ കേസ് വഴിതിരിക്കാനാണ് അച്ഛൻ രാംലഖനും ഈ സ്ക്രീനിൽ കാണുന്ന അമ്മ കൃഷ്ണവതിയും ശ്രമിച്ചതെന്ന് പോലീസ് ഉറപ്പിക്കുന്നു. അച്ഛനെയും അമ്മയെയും അറസ്റ്റ് ചെയ്തു. തുടർച്ചയായ ചോദ്യം ചെയ്യലിലാണ് അച്ഛൻ കുറ്റം സമ്മതിച്ചത്. ആ പെൺകുട്ടിയുടെ സ്കാർഫ് കൊണ്ട് മുറുക്കിയായിരുന്നു, കഴുത്ത് മുറുക്കിയായിരുന്നു കൊലപാതകം. സ്വന്തം ഭാര്യ, അതായത് ആ പെൺകുട്ടിയുടെ അമ്മ കൃഷ്ണവതിയും കൊലയിൽ സഹായിച്ചുവെന്ന് ഒടുവിൽ പിന്നീട് പോലീസിനോട് ഇയാൾക്ക് സമ്മതിക്കേണ്ടി വന്നു. ഏതാണ്ട് പുലർച്ചെ 4 മണിക്കും 5 മണിക്കും ഇടയിലായിരുന്നു ആ അരും കൊലപാതകം. ഇനി എന്താണ് കൊലപാതകത്തിനുള്ള കാരണം? ബ്രിജേഷ് എന്നൊരു ചെറുപ്പക്കാരനുമായി ഈ ആർത്തി പ്രണയത്തിലായിരുന്നു. അവനോടൊപ്പം ജീവിക്കണമെന്ന് അവൾ പലപ്പോഴും നിർബന്ധം പിടിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് മിർസാപൂരിൽ നിന്നുള്ള ഒരു വ്യക്തിയുമായി വീട്ടുകാർ വിവാഹമുറപ്പിക്കുന്നത്. സമ്മതിക്കില്ല എന്ന് വാശി പിടിച്ചു ആ പെൺകുട്ടി. അതിൽ അവർ കുപിതരായി. രണ്ടുപേരും ചെന്ന് ആ അമ്മയും അച്ഛനും ചേർന്ന് ആ പെൺകുട്ടിയെ കൊന്നു. പോലീസ് പറയുന്നു കേൾക്കാം.
5 जनवरी 2026 को थाना घोरावल पर हत्या की धाराओं में एक मुकदमा पंजीकृत किया गया था। इस मुकदमे के बाद ही रामलखन और उसकी पत्नी कृष्णावती के द्वारा गांव के ही रहने वाले दो लड़के ब्रजेश और लहरी के ऊपर शक जाहिर किया गया था कि उनके द्वारा उनकी पुत्री की गला घोंट करके हत्या कर दी गई। जब इस मामले की तफ्तीश की गई, गहराई से छानबीन की गई, तो यह तथ्य प्रकाश में आया कि उक्त दोनों 22वां अभियुक्त अर्थात ब्रजेश और लहरी, ये दोनों मृतका आरती से काफ़ी लंबे समय से बातचीत करते रहे हैं। ब्रजेश और आरती आपस में प्रेम करते थे। ब्रजेश और आरती का परस्पर विवाह करने का भी इरादा था। आरती ब्रजेश के साथ ही रहना चाहती थी, परंतु आरती के पिता रामलखन को और उसकी पत्नी कृष्णावती को यह बातें पसंद नहीं आई। उनके द्वारा उसकी मर्जी के विरुद्ध मिर्जापुर में उसकी शादी भी तय की गई, परंतु आरती के द्वारा उसे मना कर दिया गया। इन्हीं बातों से क्रुद्ध होकर के दिनांक 5/1/26 से की दिनांक 4 और 5 की रात्रि में इनके द्वारा अपनी पुत्री की गला दबा करके उसी के दुपट्टे से हत्या कर दी गई और यह हत्या का स्थान इनका पुराना पक्का मकान था।
അവളുടെ കാമുകന്റെ പേരാണ് ആ പരാതിയിൽ പറഞ്ഞിരുന്നത്. മറ്റുള്ള ചെറുപ്പക്കാരുമായി അവൾ സംസാരിക്കുന്നതിലും ഈ മാതാപിതാക്കൾക്ക് എതിർപ്പുണ്ടായിരുന്നു. ലഹരി എന്ന ചെറുപ്പക്കാരനായിരുന്നു രണ്ടാമൻ. ആ രണ്ടുപേരെ കേസിൽ എങ്ങനെയും കുടുക്കുക എന്നതായിരുന്നു ആ അച്ഛൻ്റെയും ആ അമ്മയുടെയും ലക്ഷ്യമെന്നും പോലീസ് പറയുന്നു.
जो कि गांव के अंदर था। उसके पश्चात जिन दो लोगों से यह लगातार बात करती थी, अर्थात ब्रजेश और लहरी, इन दोनों को फंसाने के उद्देश्य से मृतका को ला करके अपने मड़ई वाले घर में ला करके लिटा दिया गया और सुबह इस चीज़ का आरोप लगाया गया कि उक्त दोनों 22 अभियुक्तों के द्वारा इनकी पुत्री की हत्या कर दी, जबकि वास्तविक रूप से वादी रामलखन ही और उसकी पत्नी कृष्णावती के द्वारा ही इनकी गला दबाकर हत्या। इन्हीं प्रमाणिक साक्ष्यों के आधार पर आज अभियुक्त रामलखन और उसकी पत्नी कृष्णावती का धारा 103(1) BNS, 238 BNS एवं 3 कोष्टक में 5 BNS के अंतर्गत माननीय न्यायालय चालान किया गया और इस मामले का सफल अनावरण किया गया।
നേരത്തെ ഒരു കൊലപാതക കേസിലെ പ്രതിയായിരുന്നു ഈ രാംലഖൻ എന്ന ഈ പെൺകുട്ടിയുടെ അച്ഛൻ. എന്താണേലും ആ പെൺകുട്ടി ഏറെ നേരം ഈ ബ്രിജേഷുമായും ഒപ്പം ലഹരി എന്ന അവൻ്റെ സുഹൃത്തുമായും സംസാരിച്ചിരുന്നതൊക്കെ ആ രാത്രിയിൽ പ്രകോപനമായി എന്നാണ് പറയുന്നത്. കാരണം തൊട്ടു മുമ്പാണല്ലോ അവളുടെ വിവാഹം ആ മാതാപിതാക്കൾ അവളുടെ അനുവാദമില്ലാതെ ഉറപ്പിച്ചത്. ഡൽഹിയിൽ പട്ടാപ്പകൽ സ്ത്രീയെ വെടിവെച്ചു കൊന്നു. പിന്നിൽ അവളുടെ ഭർത്താവിനെ കൊന്ന കേസിലെ അതേ പ്രതികളെന്ന സംശയത്തിൽ പോലീസ്. വടക്ക് പടിഞ്ഞാറൻ ഡൽഹിയിലെ ഷാലിമാർ ബാഗിലാണ് ഈ സംഭവം. പട്ടാപ്പകൽ 11 മണിക്കാണ് ഈ അരുംകൊല. മരിച്ചത് രചന യാദവ് എന്ന ഒരു വിധവയാണ്. ക്ലോസ് റേഞ്ചിലായിരുന്നു വെടിവെപ്പ്. തലയിൽ ബുള്ളറ്റ് തറച്ച് തൽക്ഷണം ആ സ്ത്രീ മരിച്ചു. നേരത്തെ ഡൽഹിയിലെ തന്നെ ഭൽസ്വ എന്ന സ്ഥലത്തായിരുന്നു അവരുടെ താമസം. ഏതാണ്ട് 2023 വരെ. അന്ന് അവിടെ വെച്ച് ഈ രചന യാദവിൻ്റെ ഭർത്താവ് കൊല്ലപ്പെട്ടിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് ആ കൊലപാതകത്തിൽ ഈ കൊലപാതകത്തിനും ബന്ധമുണ്ട് എന്നാണ് പോലീസിന്റെ അനുമാനം. കാരണം ആ കേസിന്റെ നിയമ പോരാട്ടം തുടരുകയാണ്. അതിലെ പ്രതികൾ തന്നെയാണ് ഇതിലും ബന്ധപ്പെട്ടിട്ടുള്ളത്, ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് പോലീസ് ഉറച്ച് സംശയിക്കുന്നു.
ये किसी के यहाँ से पड़ोस से आ रही थी, तो जैसे कि आपने मौके पे अभी देख लिया है, यहाँ पे इसको किसी ने सिर में एक गोली मारी है, जिसमें ये इसकी डेथ हो गई है। इस केस की बैकग्राउंड कुछ भलसवा गांव से रिलेटेड है। ये वहाँ की रहने वाली है और वहाँ पे इसके पति जिनका नाम विजेंद्र यादव है, उनकी शायद 2023 में 23 में या 22 में मर्डर हुआ था, उस केस की डिटेल्स हम अभी निकाल रहे हैं। उससे रिलेटेड लगता है कि कोई पर्सनल एनमिटी या इनका पारिवारिक झगड़ा है भलस्वा गांव का। फर्दर इन्वेस्टिगेशन कर रहे हैं।
ഭർത്താവിന്റെ കൊലപാതക കേസിൽ നാളുകളായി നിയമ പോരാട്ടത്തിലായിരുന്നു അവൾ. എത്ര സമ്മർദ്ദം ചെലുത്തിയിട്ടും ഈ കേസിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിരുന്നില്ല പുള്ളിക്കാരി. കുറ്റക്കാർക്ക് ശിക്ഷ കിട്ടും വരെ പിന്നോട്ടില്ല എന്നുള്ളതായിരുന്നു അവളുടെ പ്രഖ്യാപനം. ഇതിലുള്ള പ്രതികാരമാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നാണ് സംശയം. മരുന്ന് വാങ്ങാൻ ഇറങ്ങിയതാണ് തൻ്റെ അമ്മയെന്ന് പറയുന്നുണ്ട് അവളുടെ മകൾ. ഇപ്പോൾ അച്ഛനും അമ്മയും നഷ്ടമായ വേദനയിലാണ്. അച്ഛൻ്റെ കൊലപാതക കേസിൽ ആകെ 6 പേരാണ് പ്രതികളായുള്ളത്. അതിൽ 4 പേരെ മാത്രമാണ് പിടികൂടിയത്. 2 പേർ ഇപ്പോഴും പുറത്തുണ്ട്. അവർ തന്നെയാണ് അമ്മയെ കൊന്നതെന്ന് ആണയിടുന്നു ആ പെൺകുട്ടി.
मेरे पापा का केस जो है वो गवाही पे आ गया था। मेरी मम्मी जो है मेन गवाह थी, जिसकी वजह से उन्हें यहाँ पे उन्होंने मुखबरी करके मार दिया है। मेरे पापा के केस में 6 कातिल थे, उन 6 कातिलों में से 5 या 4 पकड़े गए थे। एक मास्टरमाइंड है भरत यादव भलस्वा का बेकरी वाला, वो अभी भी फरार था। उसने ये साजिश करके मेरी माँ को मारा है। मैं प्लीज अपील करती हूँ कोर्ट से कि मेरी माँ और मेरे पापा दोनों को इंसाफ दिलाए और इन कातिलों को फांसी की सजा दे।
बताया जा रहा है कि कुछ समय बाद गवाही होने वाली थी उसी केस में।
वही बता रही हूँ कि केस की गवाही स्टार्ट हो गई थी, मम्मी मेन गवाह थी।
ഭർത്താവിൻ്റെ കൊലപാതക കേസിലെ പ്രതികളിൽ ചിലർ ഇപ്പോഴും ഒളിവിലാണല്ലോ. അവരെ കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസിൻ്റെയും അന്വേഷണം നീങ്ങുന്നത്. രജനിയെ ഇല്ലാതാക്കുകയോ ആദ്യ കേസിലെ സാക്ഷികളെ ഈ കൊലപാതകം വഴി ഭയപ്പെടുത്തുകയോ ആയിരിക്കാം ആ പ്രതികളുടെ ലക്ഷ്യം. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട് പോലീസ്. സമീപവാസികളുടെ മൊഴിയും എടുക്കുന്നു. പല സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം ഊർജിതമാണെന്ന് അറിയിക്കുന്നു ഡൽഹി പോലീസ്. 20th അവറിലേക്ക് മടങ്ങിയെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. പ്രൈവറ്റ് ബസ് ജീവനക്കാർക്ക് നേരെ KSRTC Swift bus ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും കൊലവിളി. വീട്ടിൽ കയറി വെട്ടുമെന്ന ഭീഷണി.
Thiruvananthapuram വർക്കലയിലാണ് ആ കൊലവിളി. 8-ാം തീയതി രാവിലെ ഏതാണ്ട് 7 മണിയോടുകൂടി പ്രൈവറ്റ് ബസ്സിനെ KSRTC bus overtake ചെയ്യുന്നതിനിടെ ഈ പ്രൈവറ്റ് ബസ്സിന്റെ ഗ്ലാസ്സിലൊന്ന് തട്ടി. ഇതേ തുടർന്നുണ്ടായ തർക്കമാണ് ഇത്തരത്തിൽ പരസ്യമായ കൊലവിളിയിലേക്കും കയ്യാങ്കളിയിലേക്കുമൊക്കെ നീങ്ങിയത്. വർക്കലയിൽ നിന്ന് കാപ്പിൽ എന്ന സ്ഥലത്തേക്ക് പോവുകയായിരുന്നു രണ്ട് ബസ്സുകളും. ഇതിനിടയിൽ ഒരു ഓവർടേക്കിംഗ്. ആ സമയമാണ് ബസ്സിന്റെ ഗ്ലാസ്സിൽ തട്ടുന്നത്. തുടർന്ന് KSRTC bus നിർത്താതെ മുന്നോട്ട് പോയി. അടുത്ത ജംഗ്ഷനിലെത്തിയപ്പോൾ ഈ പ്രൈവറ്റ് ബസ് ജീവനക്കാർ ഇത് ചോദ്യം ചെയ്തു. അപ്പോഴാണ് നട റോഡിലിറങ്ങി KSRTC Swift ജീവനക്കാരുടെ ആ കൊലവിളി. കേൾക്കാം.
നിന്നെ ഞാൻ വെട്ടി ഞാൻ കീറുന്നു.
ആളുകളെ പോയി, ആളുകളെ പോയി, ആളുകളെ പോയി,
ആര് പറഞ്ഞു? നിന്നെ കാണണോ?
ആളുകളെ പോയി. നിങ്ങളെ തട്ടിയപ്പോഴേ ആള് വെളിയിൽ പോയി അറിയാവോ?
ആള് വീണു നീ അറിഞ്ഞോടാ? ഇതുണ്ടാടാ, ഇതുണ്ടാടാ. നിനക്ക് എടാ, നിനക്കുള്ള പണി വരുന്നുണ്ടാ? നിനക്കുള്ള പണി വരുന്നുണ്ടാ? നിന്നെ നീ വണ്ടി നിന്റെ കൂടി ഞാൻ വെട്ടും.
ആള് വെളിയിൽ പോയി അറിയാ?
നിന്നെ വെട്ടുമെന്ന് പറ്റും, നീ നോക്കിക്കോ.
ആള് വെളിയിൽ പോയി അറിയാവോ? ആള് വെളിയിൽ പോയി അറിയാവോ?
ആ മ്യൂട്ട് ചെയ്തിരിക്കുന്ന ശബ്ദം കേൾക്കുന്നിടത്തൊക്കെ നല്ല അസല് തെറിവിളിയാണ്. തെറിവിളി എന്ന് പറഞ്ഞാൽ കേൾപ്പിക്കാൻ കഴിയില്ല, അത്രമാത്രം വലിയ തെറിവിളി. എന്നാലും നാട്ടുകാർ ഇടപെട്ടാണ് സംഘർഷം ഒഴിവാക്കി രണ്ട് ബസ് ജീവനക്കാരെയും പിരിച്ചുവിട്ടത്. പ്രൈവറ്റ് ബസ് ജീവനക്കാർ ആറ്റിങ്ങൽ ട്രാൻസ്പോർട്ട് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി നൽകി. ഇനിയും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കാം. നിഗൂഢതകളുടെ ഈ 20th Hour 20-ാം മണിക്കൂർ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും തിങ്കളാഴ്ച കാണാം 20-ാം മണി നേരത്ത്. നമസ്കാരം.